ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഇനി നന്ദിനിയെ കലക്ടറാക്കാനുള്ള ആ ഒരു തീരുമാനം ഇനി സൂര്യ എടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും പത്മക്കും ഇന്ദ്രജക്കും വേദക്കും മറ്റുള്ളവർക്കും ആർക്കും അറിയില്ല കേട്ടോ. എന്തിന് യതീന്ദ്രനെ പോലും അറിയിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. അങ്ങനെ നന്ദിനിയും സൂര്യയും ചെറിയൊരു പ്രണയത്തിലൊക്കെ ആയി. തന്റെ ആ ഒരു സമയം കഴിഞ്ഞ് താൻ ആ തിരികെ പോകുമ്പോഴേക്കും നന്ദിനിക്ക് സൂര്യയെ കാണാതിരിക്കാൻ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ ആവുകയാണ് കേട്ടോ. എന്തിന് നന്ദിനിയുടെ അനിയത്തിക്ക് ഒരാൾക്ക് ചെറിയൊരു അപകടം പറ്റുന്നുണ്ട് കേട്ടോ. ആ സമയം യതീന്ദ്രൻ പറയുന്നുണ്ട്, നീ നിന്റെ വീട്ടിലോട്ട് പോയിക്കോ, നിന്റെ സഹായം ആ സമയം വേണം എന്ന് അവിടെ പറയുന്നുണ്ട് കേട്ടോ. ഈ സമയം നന്ദിനി ഒരു ദിവസം വീട്ടിലോട്ട് പോകും കേട്ടോ. പക്ഷെ അവിടെ ചെല്ലുമ്പോൾ നന്ദിനിക്ക് വലിയൊരു വേദന തന്നെയാവുകയാണ്. സൂര്യ ഇനി എന്തെങ്കിലും ആവുമോ, സൂര്യ ഇനി കുടിക്കുമോ എന്നുള്ള ആ ഒരു ടെൻഷനൊക്കെ ആയി തുടങ്ങുകയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നന്ദിനിയുടെ മനസ്സ് മുഴുവൻ അവിടെയായിരിക്കും. അതുകൊണ്ട് യതീന്ദ്രൻ ഈ പറഞ്ഞ വാക്ക് പ്രകാരം ഇങ്ങോട്ടേക്ക് പോകുന്നു. പക്ഷേ തനിക്കവിടെ നിൽക്കാൻ കഴിയുന്നില്ല. സൂര്യ ഇല്ലാത്തത് കൊണ്ട് തന്നെ തനിക്ക് എന്തൊക്കെയോ ഒരു ബുദ്ധിമുട്ടുകൾ, ആ അസ്വസ്ഥതയൊക്കെ കാണിക്കുമ്പോൾ ഇവിടെ മറ്റ് രണ്ട് അനിയത്തിമാരും പറയുന്നുണ്ട് കേട്ടോ, ചേച്ചിക്കിപ്പോൾ ഞങ്ങളെ ഒന്നുമല്ല വേണ്ടത്, ചേച്ചിക്കിപ്പോൾ അവിടുത്തെ ചിന്തയാ സൂര്യ സാറിനെ കാണാത്ത പൊടി എന്ന് പറഞ്ഞിട്ട് അപ്പോൾ വഴക്ക് പറയുന്നൊക്കെ ഉണ്ട് കേട്ടോ. പക്ഷേ സത്യം അത് തന്നെ ആയിരിക്കും കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം രാവിലെ ആകുമ്പോഴേക്കും സുദൈവം പറയാണ്, എന്റെ മോളെ, നിനക്കിപ്പോൾ പഴയതുപോലെ നിന്റെ അനിയത്തിമാരെ നോക്കാനുള്ള ആ മനസ്സില്ലായ്മയല്ല, പക്ഷേ നിന്റെ മനസ്സ് മുഴുവൻ സൂര്യയിലാണ്. അതുകൊണ്ട് നീ ഇവിടെ നിൽക്കണ്ട, ഞങ്ങളൊക്കെ ഉണ്ടല്ലോ നിന്റെ അനിയത്തിയെ നോക്കാൻ, അതുകൊണ്ട് നീ പേടിക്കണ്ട, കാർത്തൂനെ ഞങ്ങളെല്ലാവരും കൂടി നോക്കിക്കോളാം, നീ പോയിക്കോ എന്ന് പറഞ്ഞിട്ട് അവിടെ നിന്നും പറഞ്ഞ് വിടുകയാണ് കേട്ടോ സുദേവൻ. പോയിക്കോ എന്നൊരു വാക്ക് പറയുമ്പോഴേക്കും നന്ദിനി പെട്ടിയും കിടക്കയൊക്കെ എടുത്ത് ഓടരാ ഓട്ടം സൂര്യയുടെ അടുത്തോട്ട് വരികയാണ് കേട്ടോ. എന്നാൽ ഈ സമയം സൂര്യക്കത് മനസ്സിലാവുന്നുണ്ട്. എന്നാൽ അത് അംഗീകരിച്ചു കൊടുക്കാൻ നന്ദിനിക്ക് പറ്റുന്നില്ല കേട്ടോ. അങ്ങനെ പിന്നീട് ഇവർ ഇങ്ങനെ സൂര്യ ഒരു തീരുമാനമെടുക്കേണ്ടത്, നന്ദിനി നിന്നിൽ ഒരുപാട് മാറ്റങ്ങൾ വരാനുണ്ട്, നിനക്കൊരുപാട് കഴിവുകളുണ്ട്, ഓഫീസിൽ ഇത്രയൊക്കെ കുറച്ച് പഠിച്ചിട്ടുള്ളെങ്കിലും കൂടിയിട്ട് നീ ഓഫീസിലെ ആ ക്രമക്കേടുകളെല്ലാം കണ്ടുപിടിച്ച് ആരാണതിന് പിറകെ കളിച്ചതെന്നുമൊക്കെ നീ മനസ്സിലാക്കി തന്നു. എന്നാൽ ഈ സമയം നിന്നോടൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, നീ പഠിക്കണം, വലിയ സ്ഥാനത്തോട്ടെത്തണം. ഏയ് സാർ, എന്നെക്കൊണ്ടൊന്നും കഴിയില്ല, ഇനി പഠിപ്പൊന്നും എന്റെ കുടുംബം ഒന്നുമായിട്ടില്ല. അത് കേൾക്കുന്ന സൂര്യ പറയണേ, നിന്റെ കുടുംബം ഒന്നും ആവേണ്ടടോ, നീ പഠിച്ചടോ, അതിനൊക്കെ ഒരുപാട് പണം വേണ്ടേ, കുടുംബത്തെ നോക്കാൻ പോലും പണമില്ലാതെ ബുദ്ധിമുട്ടുന്ന ഞാൻ. അത് കേൾക്കുന്ന സൂര്യ പറയണേ, അതെ നീ എന്റെ അച്ഛന് കൊടുത്ത വാക്കെന്താണ്, എന്നെ കുടിയിൽ നിന്ന് മോചിപ്പിച്ച ഒരു നല്ലൊരു മകനായി നീ എന്റെ അച്ഛന് കൊടുക്കാൻ എന്നല്ലേ പറഞ്ഞത്, എന്നാൽ ആ വാക്കിന് നീ ശമ്പളം കൈപ്പറ്റുന്നുണ്ടോ? അപ്പോൾ നന്ദിനി പറയണേ, ഞാൻ മാസം മാസം എന്റെ വീട്ടിലോട്ടുള്ളൊരു തുക, അത് നീ ഇവിടുത്തെ വേല ചെയ്യുന്നതിനുള്ള തുകയല്ലേ, അല്ലാതെയും കണ്ട് എന്നെ ഒരു കുടിയനിൽ നിന്ന് മോചിതനാക്കി നീ ഇപ്പോൾ ഇന്ന് എന്റെ അച്ഛന് തിരികെ കൊടുത്തിരിക്കല്ലേ, അപ്പോൾ അതിന് എത്ര ലക്ഷങ്ങൾ ചെലവഴിച്ചാലും മതിയാവില്ല. എന്തിന് കുടി നിർത്താൻ ഒരു ഡോക്ടറെ സമീപിച്ചാലും പോലും ഒരു പ്രാവശ്യം രണ്ട് പ്രാവശ്യം ഒന്നും ചെന്ന് കണ്ടാൽ മതിയാവില്ല, എത്ര തവണ പോവേണ്ടി വരും, എന്നിട്ട് കുടിക്കില്ല എന്ന് എന്താ ഉറപ്പ്. അതുകൊണ്ട് നീ എന്നെ നല്ലൊരു മനുഷ്യനാക്കി മാറ്റിയതിനുള്ളൊരു ചെറിയൊരു കൂലിയാണെന്ന് കൂട്ടിക്കോ. ഏയ് സാർ, അങ്ങനെയൊന്നുമില്ല, അതെന്റെ എന്തുത്തരവാദിത്തം, നീ എന്നെ ഭർത്താവായി കാണുന്നുണ്ടോ? അത് കേൾക്കുന്ന നന്ദിനിയുടെ നെഞ്ചൊന്ന് പൊടിയാണ് കേട്ടോ. തനിക്കതിന് മറുപടി പറയാൻ കഴിയുന്നില്ല. താനൊന്നിങ്ങനെ പതറി പതറി പോവാണ് കേട്ടോ. താനിതിന് എന്തുത്തരമാണ് നൽകേണ്ടതെന്ന് അറിയാതെ താനൊന്ന് പതറി നിൽക്കുമ്പോൾ എന്താ നീ എനിക്ക് എന്റെ ഭർത്താവ്, നീ എന്റെ ഭാര്യയാണോ, നിനക്കതിന് സമ്മതമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദിനി മൗനത്തോടു കൂടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ സൂര്യ പറയണ മൗനം എല്ലാത്തിനും ഉത്തരവുണ്ട്. ഏയ് അങ്ങനെയല്ല സാർ, ഏയ് എങ്ങനെയാണ്, അതുകൊണ്ട് കൂടുതലൊന്നും പറയണ്ട. ഭാര്യയോ ഭർത്താവോ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ. നാട്ടുകാരുടെ മുന്നിൽ ഞാനും നീയും ഭാര്യ ഭർത്താക്കന്മാരാണ്. നമുക്കിടയിൽ അങ്ങനെ ഒരു ദാമ്പത്യ ജീവിതം ഉണ്ടായിട്ടില്ലെങ്കിലും ഞാൻ നിന്നോടൊരു കാര്യം പറയട്ടെ. ഒരുപാട് കടമ്പകൾ കടന്നാണ് എനിക്ക് നിന്നെ ഒരു കലക്ടറാക്കുക എന്നുള്ള ആ ഉത്തരവാദിത്തം ചെയ്യാൻ കഴിയും. പക്ഷേ അതിന് ഒരുപാട് കടമ്പകൾ കടക്കാനുണ്ട്. അതിന് നീ ഇപ്പോൾ തുടങ്ങിയാലാണ് നാളെ എന്റെ അമ്മ പത്മ എന്ന് പറയുന്നവർ നിന്നെ അംഗീകരിക്കുമെന്ന് പറയാൻ കഴിയില്ല. അവർ അംഗീകരിക്കും. അവരെ കൊണ്ട് അംഗീകരിപ്പിക്കാനുള്ള ആ ഒരു ഇതും എന്റെ അടുത്തുണ്ട്. അതിനുള്ള അടവുകളും എന്റെ അടുത്തുണ്ട്. അതിലേറ്റവും വലിയൊരു അടവാണെന്ന് കൂട്ടിക്കോ, നീ ഒരു കലക്ടർ ആവുക. ഇത് എന്റെ അനിയത്തിമാർക്കും എന്റെ അമ്മക്കും ഒരു തിരിച്ചടി. അതായത് ഒരാവശ്യം വരുമ്പോൾ ഒരു കലക്ടറുടെ കാല് പിടിക്കേണ്ട ഒരു അവസ്ഥ എത്തുന്ന ആ ഒരു സീനുണ്ടല്ലോ, അത് എന്റെ അമ്മയുടെ മുന്നിൽ അമ്മ നിന്റെ മുന്നിലോട്ട് വരുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അത് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമുണ്ട് നന്ദിനി. എന്തിനാ സാർ എല്ലാത്തിനും നിങ്ങളുടെ അമ്മയോട് പ്രതികാരം ചെയ്യുക, നിങ്ങൾ എന്നെ ഒരു കരുവാക്കുന്നത്? അത് കേൾക്കുന്നതിനോടുകൂടി സൂര്യ പറയണേ, ഞാൻ നിന്നെ കരുവാക്കുകയല്ല, എന്റെ അമ്മ നല്ലൊരു വ്യക്തിയായി മാറണം, നല്ലൊരു മനുഷ്യ സ്ത്രീയായി മാറണം. എനിക്കെന്റെ പെറ്റമ്മ പെറ്റമ്മ തന്നെ, അവരോട് എനിക്ക് ഒരുപാട് സ്നേഹമുണ്ട്. പക്ഷേ അവരുടെ സ്വഭാവത്തോടാണ് എനിക്ക് വെറുപ്പ്. അവരുടെ സ്വഭാവം കൊണ്ട് എത്ര പേരുടെ ജീവനും ജീവിതവുമാണ് ഇല്ലാതാവുന്നത്. എന്തിന് നിന്നോട് നിന്റെ അച്ഛനോട് ചെയ്ത കാര്യത്തെ മാത്രം നീ ചിന്തിക്കുക, ബാക്കിയൊന്നും നീ ചിന്തിക്കണ്ട. എന്റെ അമ്മക്ക് നല്ലൊരു സ്വഭാവം ഉണ്ടാക്കിയെടുക്കണം, അതിന് എനിക്ക് നിന്നിലൂടെ കഴിയുകയുള്ളൂ. പണം എന്നത് മാത്രമല്ല എല്ലാത്തിനും വഴി എന്ന് എന്റെ അമ്മ മനസ്സിലാക്കണം. പണം കൊണ്ട് എന്തും നേടാമെന്നുള്ള എന്റെ അമ്മയുടെ ആ മനോഭാവം മാറ്റിയെടുക്കണം. അതിന് നീ എനിക്കുള്ളൂ എന്ന് പറയാൻ കേട്ടോ. ഈ വാക്കുകളൊക്കെ കേൾക്കുന്ന നന്ദിനിക്ക് അതിലൊരർത്ഥമുണ്ടെന്ന് തോന്നാണ്, അത് ശരിയാണെന്ന് തോന്നാണ്. അങ്ങനെ നന്ദിനി നല്ല കാര്യത്തിനാണെങ്കിൽ ഓക്കെ ഞാൻ കൂട്ടു നിൽക്കാം, പക്ഷേ ഇത് നല്ല കാര്യത്തിന് മാത്രമല്ലടോ, എന്നിപ്പോൾ നീ എന്റെ കൂടെ ഭാര്യയായി നിൽക്കുമെന്ന ഉറപ്പ് നിനക്കെനിക്ക് തരാം, എനിക്ക് നിനക്ക് തരാൻ കഴിയും. പക്ഷേ നീ എനിക്ക് ഒരു നല്ലൊരു ഭർത്താവായി, അതായത് എന്നെ നീ ഒരു ഭർത്താവായി കാണും, അതായത് നീ എന്റെ ഭാര്യയായി എന്നും എന്റെ കൂടെ ഉണ്ടാവും എന്നുള്ള ഉറപ്പ് നിനക്ക് തരാൻ കഴിയുമോ? അത് കേൾക്കുന്ന നന്ദിനിയുടെ മനസ്സിങ്ങനെ ചാഞ്ചാടണം കേട്ടോ. എനിക്ക് കഴിയും സാർ, സാറിന് എന്താ ഇത്രയും നാളും എന്റെ കൂടെ നിന്നിട്ടും ഞാൻ സാറിനെ ജീവന് തുല്യം സ്നേഹിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാത്തത്? അത് കേൾക്കുന്ന നന്ദിനി, നീ മനസ്സുകൊണ്ട് എന്തെങ്കിലും പറയുന്നുണ്ടോ? പറയുന്നുണ്ടെങ്കിൽ എന്റെ മുഖത്ത് നോക്കി പറയുക. ഏയ് അങ്ങനെ ഒരു ഉറപ്പ് എനിക്ക് തരാൻ കഴിയില്ല. ഇത് തന്നെയാടോ തന്റെ പ്രശ്നം. എന്നാൽ താൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്, പക്ഷെ അത് ഏതർത്ഥത്തിലാണ് സ്നേഹിക്കുന്നതെന്ന് താൻ എന്നോട് പറയണം. അതാണ് ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു കാര്യം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അത് താൻ എന്നോട് തുറന്ന് പറയുകയാണെങ്കിൽ തീർച്ചയായും നമ്മുടെ ഇടയിലും ആ ഒരു കറകൾ നീങ്ങിപ്പോവും. അതുകൊണ്ട് താൻ എന്നെ യഥാർത്ഥ ഇതേ സാറ്, അങ്ങനെയുള്ള സംസാരങ്ങളൊന്നും വേണ്ട. അപ്പോൾ സാറിന് എന്താ ഇപ്പോൾ പ്രശ്നം? ഞാനൊരു കലക്ടറാവുക എന്നുള്ളതല്ലേ? അതിന് എനിക്കിവിടെ നിന്ന് പഠിക്കാനുള്ള സൗകര്യങ്ങളൊക്കെ ആര് ചെയ്തു തരും? അതൊന്നും വേണ്ടടോ, നീ പഠിക്കാനും പോണ്ട, നീ നിന്നെ ഒന്നും ചെയ്യാനും പോണ്ട. ഇന്നത്തെ കാലത്ത് ഓൺലൈനുകളായും പല മാർഗങ്ങളായും പഠിക്കാനുള്ള പല ഇതുമുണ്ട്. അതിനൊപ്പം ഒരാൾ നിന്നാൽ മതി, ഒപ്പം പണവും മതി എന്ന് പറയട്ടോ. അത് കേൾക്കുന്ന നന്ദിനി പറയാം, അതിനല്ലേ ഞാൻ ചോദിച്ചത് പണം എവിടുന്നാന്നുള്ളത്. അതല്ലോട് തന്നോട് ഞാൻ പറഞ്ഞത്, നീ എന്നൊരു മദ്യപാനിയായിരുന്ന, നാല് കാലിൽ നടക്കുന്ന മദ്യപാനിയായിരുന്ന ഒരു സൂര്യയെ ഇന്ന് രണ്ട് കാലിൽ ലോകമെന്തെന്ന് കാണിച്ചു തന്ന നിന്നെപ്പോലെ ഒരു പെണ്ണിന് എന്ത് നൽകിയാൽ എന്താ? ഇനിയിപ്പോൾ തനിക്ക് ഞാനൊരു പണം തനിക്ക് തരുന്നുണ്ട്, അതൊരു വേണ്ട എന്നൊരു തോന്നൽ തന്നിലുണ്ടെങ്കിൽ ആയിക്കോട്ടെ. നീ ഒരു കലക്ടറായതിനു ശേഷം നിനക്കൊരുപാട് പണങ്ങൾ കൈകളിൽ കിട്ടുമല്ലോ, അപ്പോൾ അതിലൊരു കടമാണെന്ന് കൂട്ടിക്കോളൂ. നീ ഇപ്പോൾ വട്ടിപ്പലിശക്ക് ഇപ്പോൾ ഒരാളുടെ കയ്യിൽ നിന്നും പണം വാങ്ങിയില്ലേ, അതുപോലെ ഒരു പണമാണെന്ന് കരുതിക്കോളൂ. എന്റെ കയ്യിൽ നിന്ന് പലിശക്കോ പലിശ അല്ലാതെയോ എങ്ങനെ വേണമെങ്കിലും നിനക്ക് കണക്കാക്കാം. നിന്റെ മനസ്സ് ഏത് തരത്തിലാണ് പോകുന്നതെങ്കിൽ ആ തരത്തിലൂടെ ആയിക്കോട്ടെ. നീ പറഞ്ഞോ, ഞാൻ ആ തരത്തിൽ തന്നെ പണം നിനക്ക് തരാം. നിന്നെ ഞാൻ പഠിപ്പിക്കാൻ ഓക്കെ ആവുകയാണ്. ഞാൻ അതിനുള്ള അഡ്മിഷനും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി മറ്റുള്ളവർക്ക് മുന്നിൽ നന്ദിനി പ്ലീസ് ദയവ് ചെയ്ത് നീ എന്നെ നാണം കെടുത്തരുത്. അതുകൊണ്ട് ഞാനൊരു തീരുമാനം നിന്നോട് ഞാൻ പറയുന്നു, നീ പഠിക്കണം. ഓൺലൈനായി ഇരുന്ന് ഈ റൂമിലിരുന്ന് ആരും അറിയരുത്, ഇരു ചെവി അറിയാതെ ഈ കാര്യങ്ങൾ നമുക്ക് മുന്നോട്ട് നീക്കണം. എന്നിട്ട് ഒരു കലക്ടർ പോസ്റ്റിലോട്ട് നീ ഇറങ്ങുന്ന അന്നാണ് എന്റെ അമ്മ അറിയാൻ പാടുകയുള്ളൂ എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന നന്ദിനിക്ക് അത് കൊള്ളാമെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ സൂര്യയാണെങ്കിലോ ഇവരുടെയൊക്കെ മുന്നിൽ കുടിച്ച് ആ ഒരു ലെവൽ കെട്ട രീതിയിൽ തന്നെയാണ് സൂര്യ വീണ്ടും നടക്കുക. സൂര്യ കുടിച്ചതുപോലെയും നന്ദിനിക്ക് ഉള്ളിലെത്തുമ്പോൾ സൂര്യ കുടിക്കാത്തതുപോലെയൊക്കെ അഭിനയിക്കൂട്ടോ. എന്നിട്ട് സൂര്യ രാത്രികാലങ്ങളിൽ വന്ന് സൂര്യ നന്ദിനിക്ക് ഓൺലൈൻ ക്ലാസ്സും തനിക്കറിയാവുന്നതും എല്ലാം നന്ദിനിക്ക് ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ ഇന്നത്തെ ഒരു ഇത് പ്രകാരം തന്നെ നന്ദിനിക്ക് എത്ര പെട്ടെന്നാണോ 10ാം ക്ലാസ് +1 അതുപോലെ എല്ലാം കഴിയാവുന്നുള്ളത് അതൊക്കെ ചെയ്തു കൊടുത്ത് നന്ദിനിയെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ ഘട്ടങ്ങളായി പെട്ടെന്ന് കഴിച്ചെടുക്കുകയാണ് കേട്ടോ. എന്നാൽ ഇതൊന്നും പത്മക്കും അതുപോലെ തന്നെ യതീന്ദ്രനും അതുപോലെ മറ്റുള്ളവർക്കും ആർക്കും അറിയില്ല കേട്ടോ. എന്നാൽ ഇന്ദ്രജ ഒരു ദിവസം ഇവരുടെ റൂമിൽ വെളിച്ചം കാണുകയാണ്. അപ്പോൾ ഇന്ദ്രജയ്ക്ക് എന്തൊക്കെയോ ഇങ്ങനെ സൂര്യ ഇങ്ങനെ ക്ലാസ് പറഞ്ഞു കൊടുക്കുന്നത് പോലെ ഇന്ദ്രജയ്ക്ക് ഇങ്ങനെ തോന്നുകയാണ്. അപ്പോൾ Nandini okay sir okay sir എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നന്ദിനിയും സൂര്യയും ഇങ്ങനെ പഠിക്കുന്നതിനിടയിൽ ഇങ്ങനെ എന്താണ് ഇവൾ ഓക്കെ സാർ ഓക്കെ സാർ എന്ന് പറയുന്നത്, അതെന്തായിരിക്കും എന്നുള്ളത് അറിയാൻ വേണ്ടി വാതിലിന്റെ ആ കീ ഹോളിലൂടെ ഇങ്ങനെ പതിയെ ഇന്ദ്രജ നോക്കുകയാണ് കേട്ടോ. പക്ഷെ പെട്ടെന്ന് ഇന്ദ്രജയുടെ കാല് ഡോറുമ തട്ടുന്നത് കൊണ്ട് തന്നെ സൂര്യ പെട്ടെന്ന് അറിയാണ് കേട്ടോ. സൂര്യ നാല് പുറവും കണ്ണുകളോട് കൂടിയിട്ടായിരിക്കും സൂര്യ ഇരിക്കുന്നത്. അങ്ങനെ സൂര്യ ഇത് കേട്ട ഉടനെ നന്ദിനി ഇനി പുതപ്പിട്ട് കിടക്കുക എന്ന് പറയണേ. അങ്ങനെ നന്ദിനി പുതപ്പിട്ട് കിടക്കുകയും പെട്ടെന്ന് ഡോറങ്ങ് തുറക്കുമ്പോൾ ഇന്ദ്രജ അവിടെ നിൽക്കുന്ന കാഴ്ചയായിരിക്കട്ടോ. എന്താടി അന്യരുടെ റൂമിലോട്ട് എത്തി നോക്കുന്ന നിന്റെ സ്വഭാവം ഇപ്പോഴും മാറിയില്ലേ എന്ന് പറയലും സൂര്യ ഇന്ദ്രജയുടെ കരണക്കുറ്റി നോക്കി ഒന്നങ്ങ് കൊടുക്കലുമാണ് കേട്ടോ. അതോടുകൂടി ഇന്ദ്രജ ഓടടാ ഓട്ടം, എന്താ എന്താ നിനക്കിവിടെ വേറൊരു പണിയില്ല. പിന്നെ ഇന്ദ്രജ ആ വഴിക്ക് വരില്ല കേട്ടോ. അങ്ങനെ നന്ദിനിയുടെ പഠനം മുന്നോട്ട് പോവുകയാണ്. പക്ഷേ ഇതൊന്നും ആരും അറിയില്ല. എന്തിന് നന്ദിനിയുടെ കുടുംബങ്ങളും പോലും അറിയാതെ നന്ദിനിക്ക് ഈ ഒരു വലിയ സൗഭാഗ്യം ഇനി സൂര്യ നേടിക്കൊടുക്കുമ്പോൾ നന്ദിനി ഒരു കലക്ടറായി വരുന്ന ആ ഒരു സീനിലാണ് പത്മ അറിയുന്നത് കേട്ടോ. അപ്പോൾ അതിന്റെയൊക്കെ റിവ്യൂ കേൾക്കാൻ താല്പര്യമുള്ളവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടാൽ ഞാൻ ഇടുന്ന വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കും കേട്ടോ.